ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. ചുള്ളിക്കൽ റോഡിൽ കുത്തിയിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. കരിയോയിൽ ദേഹത്ത് തേച്ചുകൊണ്ടാണ് അവരുടെ പ്രതിഷേധം എന്നാണ് മനസ്സിലാക്കുന്നത്. ഷാഫി പറമ്പിൽ MP-ക്കെതിരെ ഇന്നലെ ഉണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അതിന്റെ ദൃശ്യങ്ങളാണ്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു എന്നുള്ളതാണ്.
കറുത്ത ഷർട്ടണിഞ്ഞ ഒരു പ്രവർത്തകനെയാണ് ഇപ്പോൾ അവിടെ നിന്ന് പോലീസ് മാറ്റുന്നത്.
അതെ
ഇന്നലെ രാത്രി മുതൽ വ്യാപകമായ പ്രതിഷേധമുണ്ടായിരുന്നു. അതിന്റെ ബാക്കി പത്രമാണിന്നും തൃശ്ശൂർ.
വെറുതെ സമരം ചെയ്ത് വടിവെച്ച് കുത്തണ. നിങ്ങൾ എന്തൊക്കെയാണ് കാണിക്കണ? അല്ല, ഒരാളെ വിടലല്ലേ ഇത്ര ക്രൂരമായി കാണിക്കണം എന്തിനാണ്? എന്താണ് ചെയ്തത്? സമരം ചെയ്യാൻ പാടില്ലേ? ജനാധിപരമായിട്ട് സമരം ചെയ്യാൻ പാടില്ലേ? ഇത് ഇത്ര മോശമായിട്ട് കാണിക്കണം എന്തിനാണ്?
അതെ, ഒരു പ്രവർത്തകനെ ഇപ്പോൾ മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പ്രതിഷേധിക്കാൻ അവകാശമില്ലേ എന്നാണ് അയാൾ പോലീസിനോട് ചോദിക്കുന്നത്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, കൂടുതൽ പ്രതിഷേധിക്കാനായി പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിട്ടുണ്ടോ?
നിലവിൽ കൂടുതൽ പ്രവർത്തകരില്ല. നേരത്തെ ഇവർ റോഡിന്റെ സൈഡിലിരുന്നായിരുന്നു പ്രതിഷേധം നടത്തിയത്. അതിനുശേഷം ഇവർ റോഡിലേക്ക് ഇറങ്ങി റോഡിന്റെ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തി. അപ്പോഴാണ് പോലീസ് ഒരാളെ കസ്റ്റഡിയിൽ എടുത്തു കൊണ്ടുപോയത്. ബാക്കി രണ്ടുപേർ, ഈ കരിയോയിൽ ശരീരത്ത് തേച്ച രണ്ടുപേർ ഇപ്പോഴും നടുറോട്ടിലിരുന്ന് പ്രതിഷേധിക്കുകയാണ്. കോൺഗ്രസിന്റെ മണ്ഡലം, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം പോലീസുമായി ഉന്തും തള്ളും നടക്കുകയാണ്. നടക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ് ഇയാൾ. നിലവിൽ ഈ പ്രതിഷേധത്തിനിടയിലേക്ക് വന്നതാണ്. റോഡ് തടഞ്ഞുള്ള പ്രതിഷേധം. ഇയാളെ പിടിച്ചു മാറ്റാൻ, റോട്ടിൽ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ്. അതൊരു സംഘർഷത്തിലേക്കും അതോടൊപ്പം ഉന്തും തള്ളിലേക്കൊക്കെ പോവുകയാണ്. നിലവിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ, കൊച്ചി മണ്ഡലം പ്രസിഡന്റിനെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത പോലീസ് മാറ്റുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇന്ന് മുഖ്യമന്ത്രി മട്ടാഞ്ചേരിയിലേക്ക് വരികയാണ്. മട്ടാഞ്ചേരിയിലേക്ക് വരുന്ന ഘട്ടത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ പ്രതിഷേധം. കൂടുതൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. പോലീസിന്റേത് ഏകപക്ഷീയമായ നിലപാട് എന്നാണ് നിലവിൽ പറയുന്നത്. മറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സംഭവ സ്ഥലത്തേക്ക് എത്തുന്നു. കൂടുതൽ പ്രവർത്തകർ എത്തുന്നു. ഇതൊരു സംഘർഷ സാധ്യതയിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. രാവിലെ ഏകദേശം ഒരു 8:45 കൂടിയാണ് ഈ പ്രതിഷേധം ആരംഭിച്ചത്. ആദ്യം ഈ രണ്ട് പ്രവർത്തകരാണ് കരിയോയിൽ ദേഹത്ത് തേച്ച് റോഡിന്റെ സൈഡിലൂടെ നടന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചുകൊണ്ടിരുന്നത്. അത് വലിയ സംഘർഷാവസ്ഥയിലേക്കൊന്നും കാര്യങ്ങൾ പോയില്ല. പിന്നീട് ഇവർ നേരെ റോഡിലേക്ക് ഇറങ്ങി പ്രതിഷേധിച്ചു. റോഡ് സാഹചര്യം ഉണ്ടായിരുന്നു.
മാന്യമായിട്ട് സംസാരിക്കണം.
അതാണ് പോലീസ് തടഞ്ഞത്. റോഡ് ബ്ലോക്കാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായി.
നീ ആരാടാ മാറിയിരിക്കാൻ പറഞ്ഞത്? നീ ഇത് പറഞ്ഞ നീ ആദ്യമല്ല ആദ്യം എന്നോട് പറഞ്ഞത്, നിങ്ങളല്ല ആദ്യം എന്നോട് പറഞ്ഞത്. ആ നീ മാറിക്കണ വെറുതെ ഒന്നുമല്ല, കേട്ടിക്കോന്ന് ചോദിച്ചു നോക്ക്. ഏട്ടാ ഏട്ടാ പ്രതിഷേധ ആ
നമ്മളെ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റിനെ ഇന്നലെ അർദ്ധരാത്രി പോലീസ് മർദ്ദിച്ചത് ഹോസ്പിറ്റലിലാണ്. നമുക്ക് അതിന്റെ വേദനകളും പ്രയാസങ്ങളും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ നിങ്ങളൊക്കെ ഈ കാണിക്കുന്നത് ശരിയല്ല. പ്രതിഷേധിക്കാൻ വന്നേക്കണ അല്ലാണ്ട് മുഖ്യമന്ത്രിന്റെ കരികൂടി കാണിക്കാൻ വന്നേക്കുന്ന ആൾക്കാരല്ലേ ഇത്. കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റിനെ ഷാഫി പറമ്പിലിനെ ക്രൂരമായ രീതിയിൽ മർദ്ദിച്ച് മൂക്കും ചുണ്ടും ചോര കൊണ്ടുപോയി നിങ്ങൾ ആരും കണ്ടില്ലേ?
പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. കൂടുതൽ പേർ ഇങ്ങോട്ടേക്ക്
നിങ്ങളെല്ലാം അതൊന്നും കാഴ്ചയിലില്ലേ? കാഴ്ചയിലില്ലേ? ഇതാ
എടുത്ത് നീക്കാനുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നു.
പോലീസും ഡിവൈഎഫ്ഐയും SFIയും എല്ലാം ഒരു ലൈനിൽ.
അതാണ് ചെറിയ ഉന്തും തള്ളിലേക്കുമൊക്കെ പോയത്. നിലവിൽ ഇപ്പോഴും ഈ റോഡ് തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം തുടരുകയാണ്. ആകെ 5 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഇവിടെ ആദ്യമുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സമരം റോഡിലേക്ക് ഇറങ്ങിയ ഘട്ടത്തിൽ കൂടുതൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ അടക്കമുള്ള ആളുകളെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ തർക്കത്തിലേക്കും അതോടൊപ്പം നേരിയ സംഘർഷത്തിലേക്കും പോയിട്ടുള്ളത്. പോലീസുമായി ബന്ധപ്പെട്ട് റോഡ് തടസ്സപ്പെടുത്തിയുള്ള സമരം അനുവദിക്കാനാകില്ല എന്ന നിലപാടിലാണ് പോലീസ് ഉള്ളത്. മുഖ്യമന്ത്രി വരുന്ന സാഹചര്യമുണ്ട്. തോപ്പുംപടി മുതൽ ഇങ്ങോട്ടേക്ക് മട്ടാഞ്ചേരി വരെ വലിയ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് വലിയ പോലീസ് സന്നാഹത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഈ പോലീസിന്റെ സുരക്ഷാ കവചങ്ങളൊക്കെ മറികടന്നുകൊണ്ട് റോഡ് തടഞ്ഞുകൊണ്ട് ഒരു പ്രതിഷേധത്തിലേക്ക് പോയത്. മുഖ്യമന്ത്രി ഇങ്ങോട്ടേക്ക് എത്താൻ ഇനിയും ഒരു 1.5 മണിക്കൂർ കൂടി എടുക്കും. അതിനിടയിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം വീണ്ടും പ്രതിഷേധം ആരംഭിച്ചിട്ടുള്ളത്. ഇത് ഇനി മുഖ്യമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തുന്ന ഘട്ടത്തിലും പ്രതിഷേധം തുടരും.
കാക്കിട്ട് ഒരുപാട്
ഇപ്പോഴും അദ്ദേഹം വ്യക്തമാക്കും പോലീസിന്റെ ഭാഗത്ത് മോശം പെരുമാറ്റമുണ്ടായി എന്നാണ് പറയുന്നത്.
സമ്മതിക്കൂല, അതിനെതിരെ പ്രതികരിക്കും. അദ്ദേഹം ശക്തമായ രീതിയിൽ പ്രതികരിക്കും കേട്ടാ. ആ ചിരിക്കണ്ട കേട്ടാ, നിങ്ങൾ ചിരിച്ചു തള്ളണ്ട. ആ ആ.
പ്രതിഷേധം റോഡിന് നടുക്ക് പ്രതിഷേധം പറ്റില്ല, അത് അനുവദിക്കാനാവില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് റോഡ് ബ്ലോക്കാക്കാനാകില്ല. അതുകൊണ്ട് സൈഡിലേക്ക് മാറിയിരുന്ന് പ്രതിഷേധിക്കാം. നേരത്തെ റോഡിന്റെ സൈഡിലിരുന്ന് പ്രതിഷേധിച്ച ഘട്ടത്തിൽ ഒരു തരത്തിലുള്ള വിയോജിപ്പ് പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായില്ല. പക്ഷേ റോഡ് കയ്യേറിയുള്ള പ്രതിഷേധത്തിലാണ് ഇപ്പോൾ പോലീസ് ഇടപെട്ട് ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബാക്കി 3 പേർ ഇപ്പോഴും റോഡിൽ ഇരിക്കുകയാണ്. അവരെ റോഡ് നടുക്കാണ് ആദ്യം ഇരുന്നത്. ഇപ്പോൾ അവരെ അവിടെ നിന്ന് മാറ്റി റോഡിന്റെ ഒരു ഭാഗത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ പ്രതിഷേധം തുടരും. കാരണം ഷാഫി പറമ്പിലിനെതിരെ പോലീസ് നടത്തിയത് കിരാതമായ പ്രവർത്തനമാണെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആക്ഷേപം. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇന്നലെ ടി സിദ്ദിഖ് അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയതാണ് പ്രതിഷേധം റോഡുകളിൽ ഇരമ്പുമെന്ന്. അതിന്റെ ആദ്യ സൂചന തൃശ്ശൂരിൽ, അതോടൊപ്പം തന്നെ ഇതാ ഇപ്പോൾ മുഖ്യമന്ത്രി വരുന്ന എറണാകുളത്തും ആ പ്രതിഷേധം തുടരുന്നു. അത് പലയിടങ്ങളിലായ പ്രതിഷേധം പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. എറണാകുളത്തെ സംബന്ധിച്ച് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനൊക്കെ വലിയ സ്വാധീനമുള്ള സംഘടനാ ശക്തിയുള്ള പ്രദേശമാണ്. അതുകൊണ്ട് ഉറപ്പായും പ്രതിഷേധങ്ങൾ ത്തിന്റെ സ്വഭാവം കുറച്ചുകൂടി കടുത്ത ഭാഷയിലായിരിക്കും. മുഖ്യമന്ത്രി തങ്ങാനിടയുള്ള ഗസ്റ്റ് ഹൗസിന് മുൻപിലടക്കം ആ പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.